നമസ്കാരം. ഉത്തരേന്ത്യ, ദക്ഷിണേന്ത്യ, അത് അവരുടെ ഇന്ത്യ, ഇത് ഇവരുടെ ഇന്ത്യ. അത് അവരുടെ സംസ്കാരം, ഇത് ഇവരുടെ സംസ്കാരം. പ്രശ്നങ്ങൾ പല രൂപത്തിലും രൂക്ഷമായപ്പോൾ അത് ഏറ്റവും കൂടുതൽ വേവലാതി ഉണ്ടാക്കി വെക്കുന്നത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കാണ്. അവരിപ്പോ തള്ളിക്കയറുകയാണ് ദക്ഷിണേന്ത്യയിലേക്ക്, സുരക്ഷിതമായിട്ടുള്ള സ്ഥാനത്തേക്ക്. അവിടെ പള്ളികൾ ഒന്നൊന്നായി അവിടെ തലേ ദിവസം അവിടെ എഴുതി വെക്കുന്നു, 1 പൊളിക്കാനുള്ളത്, 2 പൊളിക്കാനുള്ളത്, 3 പൊളിക്കാനുള്ളത്. അതതിൻ്റെ വഴിക്ക് നടക്കുന്നു. പൊളിക്കലെല്ലാം കഴിഞ്ഞ് പൂജയെല്ലാം തുടങ്ങി കഴിഞ്ഞു ഗ്യാൻവാപിയിൽ. ഇനിയിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു, അല്ലെങ്കിൽ കോടതിയിൽ കേസ് കൊടുത്തിട്ട് നമുക്കെല്ലാവർക്കും അറിയാം കോടതിയുടെ സ്ഥിതി. ഇപ്പോഴത്തെ കോടതിയുടെ സ്ഥിതി എന്താ നമുക്കറിയാം. കോടതിയെ കുറ്റം പറയില്ല, കോടതിക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അവർക്ക് കിട്ടുന്ന തെളിവുകളും അവർക്ക് കിട്ടുന്ന കാര്യങ്ങളും വെച്ചല്ലേ അവർക്ക് വിധി പ്രസ്താവിക്കാൻ കഴിയുള്ളൂ. അപ്പം അതിൻ്റെ ആ വരവ്, തെളിവെടുപ്പിൻ്റെ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ്റെ വരവ് എവിടെ നിന്നാന്നൊക്കെ നമുക്കറിയാലോ. അതിനാരൊക്കെയോ അതിന് കയ്യാളുകളായി പ്രവർത്തിക്കുന്ന അറിയാലോ. ആയതുകൊണ്ട് തന്നെ ഗ്യാൻവാപി ഇപ്പം ഏതാണ്ട് ആയിക്കഴിഞ്ഞു. 50-50, 50 ഹിന്ദുക്കളുടെ പൂജ, 50 അവിടെ നമസ്കാരം. കുറച്ചും കൂടി കഴിഞ്ഞാൽ ആ 50 പോകും, ഈ 50 അങ്ങോട്ട് തള്ളിക്കയറും. അതാ സംഭവിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ ദക്ഷിണേന്ത്യയിലേക്ക്, പ്രത്യേകിച്ചും കേരളത്തിലേക്ക് കുതിക്കുകയാണ്. പുതിയ പുതിയ വാർത്തയാണത്. ഏതായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ DK ശിവകുമാറിൻ്റെ അനുജൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, പറയാൻ പാടില്ലാത്ത കാര്യമാണ് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവരുടെ ഇന്ത്യ, ഉത്തരദേശക്കാരുടെ ഇന്ത്യ, ദക്ഷിണദേശക്കാരുടെ ഇന്ത്യ, അങ്ങനെയൊക്കെ വേണ്ടി വരും. പുതിയ രാജ്യത്തിന് ആവശ്യമുയരും എന്നുള്ള സൂചനയാണ് DK ശിവകുമാറിൻ്റെ അനുജൻ നടത്തിയിട്ടുള്ളത്. എവിടെ എത്തുമെന്നറിയില്ല. നമസ്കാരം. നമസ്കാരം. കോടതി വിധി കാത്തിരിക്കുകയായിരുന്നു. ബാക്കിയെല്ലാം ആസൂത്രണം ചെയ്ത് വെച്ച പോലെയാണ് ഇപ്പം ജ്ഞാൻവാപിയിൽ കാണുന്നത്. കോടതി വിധി വന്ന് ഒരു മണിക്കൂർ തികഞ്ഞില്ല, അപ്പോഴേക്കും അവിടെ പൂജാദ്രവ്യങ്ങൾ, നിലവിളക്ക്, പൂക്കൾ, നെയ്യ്, അതിന് വേണ്ടുന്ന സാധനങ്ങൾ, ആരതിക്ക് വേണ്ടുന്ന സാധനങ്ങളും ഇതെല്ലാം അവിടെ എത്തിച്ചു. മാത്രമല്ല പുതിയ ഗേറ്റും സ്ഥാപിച്ചു. ആ ഗേറ്റിന് മുമ്പിൽ ജ്ഞാൻവാപി മസ്ജിദ് എന്നുള്ളിടത്ത് ആ മസ്ജിദ് മാത്രം അവിടെ തേച്ച് കളഞ്ഞിട്ട് അവിടെ ജ്ഞാൻവാപി ക്ഷേത്രം എന്ന് വെച്ചിരിക്കുകയാണ്. ജ്ഞാൻവാപി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് കേട്ടോ. ജ്ഞാൻ എന്ന് പറഞ്ഞാൽ ജ്ഞാനി.
അപ്പൊ ഇപ്പോഴും അതിനകത്ത് പകുതി മുസ്ലിമിന്റെ പേരാണ് കിടക്കുന്നത്. ജ്ഞാൻ വാബി മസ്ജിദ് എന്നുള്ളിടത്ത് ജ്ഞാൻ വാബി ക്ഷേത്രം എന്ന് വരെ എഴുതി വെച്ചു. അപ്പൊ ഇതെല്ലാം കോടതി വിധി എന്താകണമെന്ന് അവർക്ക് അറിയാമല്ലോ, സംഘപരിവാറിന് അറിയാമല്ലോ കോടതി വിധി എന്താകണമെന്ന് അവർക്ക് അറിയാമല്ലോ. ഏതായാലും ഇതിപ്പോൾ കൃത്യമായിട്ടും പറയുകയാണെങ്കിൽ പാഠം 1, പാഠം 2, പാഠം 3 എന്ന് നമ്മൾ പഠിക്കുന്ന പോലെ കൃത്യമായിട്ട് പാഠം 1, പാഠം 2 ഏത്? മസ്ജിദ്, ബാബറി മസ്ജിദ്. ബാബറി മസ്ജിദാണ് ആദ്യം ചൂണ്ടിക്കാണിച്ചു, കുറേ സമയം പിടിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ആരും അറിയാതെ ഒരു രാത്രിയിൽ അവിടെ ഒരു വിഗ്രഹം കൊണ്ട് സ്ഥാപിച്ചു. അവിടെ പൂജ, ഒരു കുടിൽ കെട്ടി പൂജ ആരംഭിച്ചു. പിന്നെ കേസായി, കൂട്ടമായി, ലഹളയായി, തല്ലിപ്പൊളിക്കലായി. എല്ലാം കഴിഞ്ഞിപ്പോൾ എന്തൊക്കെയായി നമുക്കറിയാലോ, അവിടുത്തെ കാര്യങ്ങൾ അറിയാലോ. അപ്പം അതിൻ്റെ വേറൊരു പുനരാവർത്തനമാണ് ഇപ്പം ഇവിടെ കാണുന്നത്. ഇപ്പൊ കോടതി വിധിയെല്ലാം വേഗം വന്നു, 400-500 വർഷമൊന്നും പിടിച്ചില്ല. കോടതി വിധി വന്നു, മണിക്കൂറുകൾക്കുള്ളിൽ ജ്ഞാൻവാപിയുടെ തെക്കേ നിലവറ, ആ നിലവറയിലെ പൂജയും ആരംഭിച്ചു, ആരതിയും എല്ലാ കാര്യങ്ങളും ആരംഭിച്ചു. മാത്രമല്ല ജനത്തിരക്കാണ് അവിടെ. ഈ ആരതി ഒഴിയുന്ന കാണാനും പ്രസാദം വാങ്ങാനും ജനത്തിരക്കാണെന്നാണ് പറയുന്നത്. വാരണാസിയിലാണത്. ജ്ഞാൻവാപി മോസ്ക് സമുച്ചയത്തിലെ തെക്കേ വശത്തുള്ള നിലവറ, അവിടെ പൂജ നടത്താൻ വാരണാസി ജില്ലാ കോടതിയുടെ വിധി വന്ന് മണിക്കൂറുകൾക്കകത്ത് അവിടെ പൂജയും ആരതിയും മണികൊട്ടും ദീപാരാധനയും ആളുകളുടെ വരവും പ്രസാദ വിതരണമൊക്കെ ആരംഭിച്ചു. തെക്ക് ഭാഗത്തുള്ള സെല്ലാറിൽ കാശി വിശ്വനാഥ ക്ഷേത്രം, അവിടുത്തെ ട്രസ്റ്റിലെ ഒരു പൂജാരിയാണ് അവിടെ ഉടനെ എത്തിയത്. അതിൽ വന്നിട്ടാണ് നമ്മൾ ആരതി നടത്തിയത്. സതേൺ സെല്ലാർ വാതിലിന് സമീപത്തുണ്ടായിരുന്ന സ്റ്റീൽ അഴികളൊക്കെ മുറിച്ചു മാറ്റി. ആ മുറിച്ചു മാറ്റിയിട്ട് അവിടെ വേറൊരു ടെമ്പററി ഗേറ്റ് വെച്ചിരിക്കുകയാണ്, ക്ഷേത്രത്തിലേക്ക് വരാൻ വേണ്ടി ഒരു ടെമ്പററി ഗേറ്റ് വെച്ചിരിക്കുകയാണ്. അവിടെ വ്യാഴാഴ്ച പുലർച്ചെ ഇവിടെ മംഗളാരതിയും നടന്നിട്ടുണ്ട്. അപ്പം ക്ഷേത്രമായി കഴിഞ്ഞു. ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? പകുതി മസ്ജിദ്, പകുതി ക്ഷേത്രം. നാളത്തെ സ്ഥിതി എന്താണ്? നാളത്തെ സ്ഥിതി എന്താ? ഇപ്പൊ പകുതി പകുതിയാണ്, 50-50. 50 പള്ളിയാണ്, 50 മോസ്കാണ്, 50 ഹിന്ദു ക്ഷേത്രമാണ്. കണ്ണടച്ച് തുറക്കുമ്പോഴേ കാണാം ഒരു 50 പോയിട്ടുണ്ടാവും. അതാണല്ലോ നടക്കേണ്ടത്. സംഘപരിവാറിന്റെ ഭരണത്തിന് കീഴിലല്ലേ, അവരുടെ അപ്രമാദിത്തല്ലേ. ഹിന്ദു വിഭാഗത്തിന് മുദ്ര വെച്ചിരുന്ന നിലവറയിലെ പൂജ നടത്താൻ, അത് ഹിന്ദു വിഭാഗത്തിനായിട്ട് മുദ്ര വെച്ചിരിക്കുകയാണ് അവിടെ. അതാണ് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുള്ളത്. അവിടെ പൂജ നടത്താൻ 7 ദിവസങ്ങൾക്കുള്ളിൽ സൗകര്യം ഒരുക്കി നൽകണമെന്ന് വാരണാസി ജില്ലാ ഭരണകൂടത്തിന് വാരണാസി ജില്ലാ കോടതി ആണിപ്പോൾ അങ്ങനെയാണ് വിധി വന്നിട്ടുള്ളത്. അവിടുത്തെ മുനിസിപ്പാലിറ്റി ആണോ കോർപ്പറേഷനാണോ അറിയില്ല, വാരണാസി അവർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് ഇവർക്ക് അവിടെ നിലവറയിൽ പൂജ നടത്താൻ അനുവാദം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഭാഗത്ത് ഇരുമ്പ് വേലി ഉയർത്താനും അതിൻ്റെ പൂജാരി ആരായിരിക്കണമെന്ന് അതിൻ്റെ കാര്യങ്ങൾ ഏതെല്ലാം സമയത്ത് പൂജ വേണം, എന്തെന്തെല്ലാം പൂജ വേണം, അതിന് കണക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ തീരുമാനിക്കേണ്ടത് കാശി വിശ്വനാഥ് ട്രസ്റ്റ് ബോർഡ്, അവിടെയുള്ള അവിടെ ഭരണകർത്താക്കൾക്ക് അത് തീരുമാനിക്കാമെന്നും ഈ വിധിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് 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 അതുവഴിക്കാണ് ഇപ്പം ഈ നടന്ന കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുള്ളത്. അവിടെ നിന്നുള്ളൊരു പൂജാരി തന്നെ വന്നിട്ടുള്ളത്. പൂജയ്ക്ക് അനുമതി തേടിയിട്ട് വാരണാസിയിലെ വേദവ്യാസ പീഠത്തിലെ മുഖ്യ പൂജാരി ശൈലേന്ദ്രകുമാർ പാഠക്, അദ്ദേഹമാണ് ഇതിന് കേസ് കൊടുത്തത്. ശൈലേന്ദ്രനഗർ പാഠക് വ്യാസ്. ഈ പാഠക് വ്യാസ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ചില ഡിഗ്രികളാണത്, ബിരുദങ്ങളെന്നൊക്കെയും പറയില്ലേ. അദ്ദേഹത്തിൻ്റെ പേര് ശൈലേന്ദ്രകുമാർ, അത്രയേ ഉള്ളൂ. അങ്ങനെ നൽകിയിട്ടുള്ള ഹർജിയിലാണ് കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. 1993 വരെ ഈ നിലവറയിലെ പൂജ നടന്നിരുന്നതായിട്ടാണ് പറയുന്നത്, ഹർജിയിൽ അവകാശപ്പെടുന്നത്. അതായത് ഇന്നേക്ക് 93, 103, 113, 30 വർഷങ്ങൾക്ക് മുമ്പല്ലേ? 93, 103, 103, 113, 100, അതെ, 30 വർഷങ്ങൾക്ക് മുൻപ് വരെ ഈ നിലവറയിലെ പൂജ നടന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നിലവറയുടെ റിസീവറായിട്ട് ജനുവരി ഈ 17-ന് കോടതി ജില്ലാ മജിസ്ട്രേറ്റിനെ നിയമിച്ചതിനെ തുടർന്ന് 24-ന് ജില്ലാ ഭരണകൂടം നിലവറയുടെ ചുമതല ഏറ്റെടുത്തു. ജില്ലാ കോടതി ഉത്തരവിനെതിരെ അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് മസ്ജിദ് കമ്മിറ്റി അറിയിച്ചു. അതെല്ലാം ഈ പറഞ്ഞോണം മേലോട്ട് ഇവിടുന്ന് വാണം പോലെ ഒരു മേലോട്ട് ഒരു വല്ലാത്തൊരു പോക്കും പറയും, അവിടെ പോയിട്ട് ഒരു പൊട്ടും മുട്ട കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? ഏത് കോടതിയെ സമീപിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? കോടതിയുടെ സ്ഥിതിഗതികളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. എന്തായിരിക്കും അവിടുന്ന് വിധി വരിക, എങ്ങനെയായിരിക്കും വിധി വരിക, ആർക്കനുകൂലമായിട്ട് വിധി വരിക, ആർക്കനുകൂലം അല്ലാതായിട്ടാവും വിധി വരിക. അതാണ് പറഞ്ഞ കാലം മാറി, കോലം മാറി, കാലവും മാറി, കോലവും മാറി. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാകുമ്പോഴെന്ന് നമുക്കറിയില്ല. ഇന്നലെ ഞാൻ ഒരു വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ശൂദ്രസ്തു വധമർഹതി. ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ സമൂഹത്തിന് മേലെ നിൽക്കേണ്ട ബ്രാഹ്മണൻ ബ്രാഹ്മണനെതിരെ ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അത് ക്ഷത്രിയനാണ് ചെയ്തതെങ്കിൽ 100 പണം അയാൾ പിഴ കെട്ടണം. ഇനിയത് വൈശ്യനാണ് ഒരു ബ്രാഹ്മണനെ നോക്കിയിട്ട് എടാ പോടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ 150 പണം പിഴ കെട്ടണം. ഇനി ശൂദ്രനാണുള്ളത്, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര. അപ്പൊ ബ്രാഹ്മണനെ ശൂദ്രനാണ് വിരൽ ചൂണ്ടി ഏതെങ്കിലും വിധത്തിൽ അസഭ്യം പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇവിടെ പറഞ്ഞിരിക്കുകയാണ് ശതം ബ്രാഹ്മണമാക്രുഷ്യ. ബ്രാഹ്മണനെ ബ്രാഹ്മണനെ കുറ്റം പറയുന്ന ക്ഷത്രിയന് ശതം 10 അന്നത്തെ പണമാണ്, 100 പണമാണ് അന്ന് ദണ്ഡം, ശിക്ഷ വിധിക്കുന്നത്. അതേ സമയത്ത് വൈശ്യോപി അർദ്ധശതം ദ്വേവ ശൂദ്രസ്തു വധമർഹതി.
വൈശ്യനാണെങ്കിൽ 150 പണം കൊടുക്കണം. അപ്പോൾ മിക്കവാറും അയാളുടെ വീടും പറമ്പൊക്കെയും പോകും. അയാളുടെ ആ ജന്മത്തെ മുഴുവൻ അധ്വാനം ആ വഴിക്ക് പോകും, ആ ബ്രാഹ്മണൻ കൊണ്ടുപോകും. ഇനി ശൂദ്രനാണെന്ന് പറഞ്ഞതെങ്കിൽ അയാളുടെ പൈസയും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ അവനെ തട്ടിയേക്കുക, വധമർഹതി, അവന് വധമാണ് വിധിച്ചിട്ടുള്ളത്. ഇതാണ് മനുസ്മൃതി, ഇതാണ് പഴയ കാലഘട്ടത്തിലെ ശാസ്ത്രങ്ങൾ, ഇതൊക്കെയാണ്. അപ്പോൾ അവിടെ ഒന്നാം ക്ലാസ് മനുഷ്യൻ, രണ്ടാം ക്ലാസ് മനുഷ്യൻ, മൂന്നാം ക്ലാസ് മനുഷ്യൻ, നാലാം ക്ലാസ് മനുഷ്യൻ, ഒരു ക്ലാസ്സിലും പെടാത്ത വേദബാഹ്യനായിട്ടുള്ള അതൊക്കെയാണ് വനത്തിറങ്ങി താമസിക്കുന്ന ആൾക്കാർ അങ്ങനെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുറത്തേക്ക് വരാൻ പാടില്ല, അവര് കാഴ്ചയിൽ പെടാൻ പാടില്ല മറ്റുള്ളവരുടെ. അപ്പൊ അങ്ങനെ ഒരു വിധി വരുന്ന സമയത്ത് ആ ഒരു സാഹചര്യമാണ് ഇനി ഇവിടെ നിലവിൽ വന്നു കഴിഞ്ഞു എന്ന് ഏകദേശം പറയാം. ഇപ്പൊ കേരളത്തിൽ തന്നെ സമാനമായിട്ട് ഒരേ ദിവസം തലേ ദിവസം 24 മണിക്കൂറിനകത്ത് രണ്ട് കൊലപാതകം നടന്നു. ഒരു കൊലപാതകത്തിന് വിധിയായി 15 പേരെ വധശിക്ഷ വിധിച്ചു. മറ്റേ കേസ് എടുത്തിട്ട് തന്നെയില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താ മനസ്സിലാക്കാനുള്ളത്? ഇവർ കൊണ്ടുപോയിട്ട് ഹൈക്കോടതിയിൽ, ഇപ്പൊ ജില്ലാ കോടതി ഉത്തരവിനെതിരെ അലഹബാദ് ഹൈക്കോടതിയിൽ സമീപിക്കുമെന്ന് മസ്ജിദ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇപ്പോഴും സ്റ്റാറ്റസ് കോ ഇല്ല. 1993-ൽ അവിടെ പൂജ നടന്നിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം പൂജ നടന്നിട്ടില്ല. ഇപ്പൊ ഈ വിധി വരുന്ന സമയത്ത് അവർ ഹൈക്കോടതിയിൽ സമീപിക്കുമ്പോൾ ഈ വിധി ഇവിടെ സ്റ്റേ ചെയ്യുന്നൊന്നുമില്ല, പൂജ ആരംഭിച്ചു. ഇനിയുള്ള സ്ഥിതി നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ട, അതീവ ന്യൂനപക്ഷമായിരിക്കുന്ന മുസ്ലിങ്ങൾ അവരെ അവിടെ എന്തെങ്കിലും വിധിയുടെ പേരിൽ ഇനി അവിടെ നടക്കുന്ന ഈ പൂജാകർമ്മങ്ങൾ, ആ പൂജാകർമ്മങ്ങളെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ സംഭവിക്കുക? ആയതുകൊണ്ട് നല്ലതിന് വേണ്ടി, സമൂഹത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട്, സമൂഹത്തിന് അപകടം ഉണ്ടായിരിക്കാൻ വേണ്ടി പോലും കോടതി പലപ്പോഴും അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. അപ്പോൾ പറയും അവിടെ പൂജ നടക്കട്ടെ, മറ്റുള്ള പള്ളിയൊന്നും വേണ്ട എന്ന് വരെ പറഞ്ഞു കളയും. ആയതുകൊണ്ട് തന്നെ ഹൈക്കോടതിയെ സമീപിക്കുന്നു, മസ്ജിദ് കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിപാടി നിങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ ദേ നിങ്ങൾ കോടതി സമീപിച്ചു. ഇവിടെ സംഘപരിവാർ എന്ന് പറയുമ്പോൾ ഈ വഴി രണ്ട് ഭാഗത്തും കൂടി തേനൊഴിക്കുന്ന കുറേ ആൾക്കാർ, മുസംഗികളായിട്ടുള്ള കുറേ ആൾക്കാർ നമ്മുടെ കേരളത്തിലുമുണ്ട്. അതിൽ ഒരു വലിയൊരാളുടെ മകൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നമുക്കിഷ്ടപ്പെട്ട പെൺകുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടി ആൺകുട്ടിയോട് പറയില്ലേ, ഞാൻ ഒന്നോട് വെച്ച് തരും കേട്ടോ കള്ളൻ എന്ന് പറയില്ലേ, ഒറ്റ അടിയോട് വെച്ച് തരും ഞാൻ. അതൊക്കെ ഒരു സ്നേഹപൂർവ്വം. അതുപോലെ പറഞ്ഞു ഞാൻ കേസ് കൊടുക്കും ഞാൻ മോഡിക്കെതിരെ, കേന്ദ്ര ഗവൺമെന്റ് കേസ് കൊടുക്കാൻ പോവുക. ഒരു പത്രിക എഴുതിയ അവിടെ പൂജയ്ക്ക് കോടതി അങ്ങനെ പറഞ്ഞു, അതിന് ഞങ്ങൾക്ക് അതിന് പ്രതിഷേധമുണ്ട്, ഞങ്ങളുടെ സങ്കടം തീർത്ത് തരണമെന്ന് അതിൻ്റെ ഒപ്പ് കൊടുക്കും. പിന്നെ അതിൻ്റെ പ്രൊസീഡിങ്സ് എന്താ, ആര് ശ്രദ്ധിക്കണം? ഞങ്ങൾ പ്രതിഷേധിച്ചു, ഒരു വെള്ളക്കള്ളത്തിൽ എഴുതി കൊടുത്തിട്ടുണ്ട്, പ്രതിഷേധം എഴുതി കൊടുത്തിട്ടുണ്ട്, പ്രതിഷേധം പ്രതിഷേധം എന്നൊക്കെ പറഞ്ഞിട്ട് റോട്ടിലിറങ്ങിയിട്ട് കണ്ടിട്ടില്ലേ? അതത്രയേ ഉള്ളൂ. അതൊരു കീഴ്ശ്വാസം പോലെ അങ്ങോട്ട് പോകും, അത്രമാത്രം. കാരണം അവരുടെ മനസ്സിൽ ഇവിടെ കേരളത്തിലുള്ള മിക്ക ഈ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഏറ്റവും മുമ്പിൽ നടന്ന് പ്രതികരിക്കേണ്ടത്, ഞാൻ ഇന്നലെ അലിയാർ ഖാസ്മി അദ്ദേഹത്തെ ഞാൻ കോട്ടയത്ത് വെച്ച് തന്നെ നേരിട്ട് കണ്ടും പരിചയപ്പെട്ടിട്ടുള്ളതൊക്കെയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം, അങ്ങേക്കിപ്പോ കുടുംബത്തില് അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അങ്ങനെ കൊച്ചുകുട്ടികളൊന്നും ഇല്ല അവിടെ, മക്കളൊക്കെ വലുതായി, ഇപ്പൊ സുഖ അല്ലലും അലട്ടില്ലാത്ത ജീവിതമല്ല, അതെ അങ്ങനെയാണ് നടന്നു പോട്ടെ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ആള് അങ്ങനെ സ്വതസിദ്ധമായിട്ടുള്ള ഭാഷയിൽ ചിരിക്കുകയാണ്, നല്ല ചിരിയാണ് അങ്ങേരുടെ, ചിരിക്കുകയാണ്. അങ്ങനെ കാര്യം മനസ്സിലായി, എന്തിനാ വെറുതെ അങ്ങോട്ട് മറ്റെന്തായാലും പറയാം, കേരളത്തിലാണെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തുള്ള ജയിൽ വാർഡന്മാരോട് പറയാം, അതേ എനിക്ക് ഞാൻ മാതൃഭൂമി പത്രം തരൂ എന്ന് ചോദിക്കാം. ഇത് അവിടെ പോയ പത്രം പോലും കിട്ടില്ല. ഏതോ ഗുദാമിൽ പോയിട്ട് തിഹാർ ജയിലിൽ പോയിട്ട് എന്തിനാ, ആർക്ക് വേണ്ടിയിട്ടാ പ്രതികരിക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ടാ പ്രതികരിക്കുന്നത്? ഇനി പ്രതികരിച്ചിട്ട് എന്താ കാര്യം? ഇനിയുള്ള കാലഘട്ടത്തില് സാധാരണയുള്ള ജനാധിപത്യ രീതിയും മറ്റുള്ള കാര്യങ്ങളല്ല. ഇവിടെ ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നു, മൊറാർജി ദേശായി ഉണ്ടായിരുന്നു, മൻമോഹൻ സിംഗ് ഉണ്ടായിരുന്നു, രാജീവ് ഗാന്ധി ഉണ്ടായിരുന്നു, നെഹ്റു മുതൽക്കുണ്ടായിരുന്നു, ഇവരൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഭരണം മാറുമെങ്കിലും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ ഭരണത്തെ പോലെ ഇപ്പോൾ അങ്ങനെ നടന്നു പോകും. ഇന്നിപ്പോൾ അതല്ല സ്ഥിതി. ഇന്ന് ആ അറ്റം മുതൽ ഈ അറ്റം വരെ ആകെ ആകെ തലകുത്തി നിൽക്കുകയാണ് കാര്യങ്ങൾ, തലകുത്തി നിൽക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ പള്ളിയുടെ കാര്യവും പറഞ്ഞ ഏതെങ്കിലും ഒരു മുസൽമാൻ നിങ്ങൾ ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ പ്രതിമയായിട്ട് നിൽക്കും അവിടെ, പിന്നെ അനക്കൂല. അല്ലെങ്കിൽ കൊണ്ടുപോയിട്ട് അവിടെ കെട്ടിയില്ല, അല്ലെങ്കിൽ അതിനുള്ള മരുന്നുകളുണ്ട് ഇവരെ മറ്റേ ആരുടെ കയ്യിൽ, ഇവരുടെ കയ്യിൽ. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിൽ ഇപ്പോൾ ഈ മുമ്പ് പറഞ്ഞ പോലെ ഇവിടുത്തെ അതിപ്രശസ്തനായിട്ടുള്ള സുപ്രശസ്തനായിട്ടുള്ള ഒരാളുടെ മകൻ പറഞ്ഞിരിക്കുക, മറ്റേ ഞാൻ കേസ് കൊടുക്കും ഞാൻ, ഞാൻ കേസ് കൊടുക്കും ഞാൻ എന്ന് പറഞ്ഞാൽ വെള്ളക്കടലാസിലെ അടുത്ത പോലീസ് സ്റ്റേഷനിലുണ്ട് കേസ് കൊടുത്തിട്ടുണ്ടെന്ന് കേട്ടു. ഇനിയിപ്പോൾ ഇതിനപ്പുറം പിന്നെ ഞങ്ങൾ അല്ലാണ്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ എനിക്കൊന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല. കാലങ്ങളെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്തൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആന മതിച്ച് വരുന്ന സമയത്ത് ഒരിക്കൽ പോലും എന്തെങ്കിലും നേന്ത്രപ്പണം കാണിച്ച് എന്താ ആന ഇങ്ങനെ, നീ ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഇതിപ്പോൾ ആന എവിടെയോ സുൽത്താൻ ബത്തേരിയിലോ മറ്റോ റോട്ടിലിറങ്ങിയിട്ടുണ്ട്, അതിന് മയക്കുവെടി വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് അവർ അടിയും കാലും നക്കാൻ പോയിട്ട് കാര്യമില്ല. അവർ രണ്ടും കൽപ്പിച്ചിട്ടാണ് പുറപ്പെട്ടിട്ടുള്ളത്. ഭാരതത്തിന്റെ യജമാനന്മാർ ഹിന്ദുക്കളായിരിക്കണം, ബാക്കി എല്ലാവരും അവരെ അടിച്ചു തളിക്കാരായിരിക്കണം അവർ തീരുമാനിച്ചു കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വലിയ നീക്കങ്ങൾ, ചെറിയ നീക്കമല്ല അവിടെ നടന്നിട്ടുള്ളത്, വലിയ നീക്കം നടന്നിട്ടുള്ളത്. ഈ നീക്കത്തിന്റെ പുറകിൽ ഇവിടുത്തെ ഭരണകൂടം എല്ലാം തോന്നുന്നുണ്ടോ? ആയതുകൊണ്ട് തന്നെ വിധി പ്രസ്താവിക്കുന്നു. വിധി പ്രസ്താവിച്ചാൽ എങ്ങനെയാണ്? വിധി പ്രസ്താവിച്ച ഉടനെ തന്നെ എല്ലാം കൂടെ നടത്താൻ അനുവദിക്കുകയാണോ? അവർ ഹൈക്കോടതിയിൽ പോകുന്നു, അത് മേൽക്കോടതിയിൽ പോകുന്നു. ഉടനെ തന്നെ ഇവിടെയുള്ള മറ്റുള്ള കീഴ്ക്കോടതിയുടെ വിധി അവിടെ സ്റ്റേ ആയിട്ട് മാറുന്നു ഓട്ടോമാറ്റിക്കായിട്ട്. ഇതിപ്പോൾ അതൊന്നും ഉണ്ടായില്ല. കീഴ്ക്കോടതിയുടെ വിധി വന്നു. വിധി വന്ന ഉടനെ തന്നെ അവിടെ ഗേറ്റ് വെച്ചു, നിലവറയുടെ പേര് മാറ്റി, അവിടെ പൂജ ആരംഭിച്ചു, ഭക്തജനങ്ങളുടെ ഒഴുക്കും ആരംഭിച്ചു. കഴിഞ്ഞില്ലേ?
ഇനി ഉത്തരേന്ത്യയിൽ ഇതിനെ തടയാൻ ആർക്കാ പറ്റുക? വല്ല ഈശ്വരന് പറ്റും, വല്ല ഭൂമിക്കുലുക്കം ഉണ്ടാവണം. അല്ലാത്തടത്തോളം കാലം കാര്യങ്ങളൊക്കെ തീരുമാനമായി കഴിഞ്ഞു എന്നർത്ഥം. മുമ്പ് പറഞ്ഞ പോലെ ഇപ്പോൾ 50-50 ആണ്. 50 മസ്ജിദാണ്, 50 ക്ഷേത്രമാണ്. ഇനി കണ്ണടച്ചോ തുറക്കുന്ന സമയം കൊണ്ട് ആ 50 ഡും, ഈ 50 മാത്രമായിരിക്കും. അതായത് ഈ 50 അങ്ങോട്ട് വലിഞ്ഞു കയറുന്ന അർത്ഥം. ഈ 50 100 ആയിട്ട് മാറും, 100 ആയിട്ട് മാറും, 50% 100% ആയിട്ട് മാറും. യാതൊരു സംശയവുമില്ല. ഇന്നേക്ക് 41-ാം ദിവസം, ഒരു ഡേറ്റ് പറയുന്നു മാത്രം. അധികം താമസിയാതെ ഗ്യാൻവാപി അതിന്റെ രൂപം മാറും, കോലം മാറും. അതിന്റെ പേരിൽ ആരും ഇവിടെ വിമ്മിഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല. അതാണ് സ്ഥിതി. ഞാൻ നിജസ്ഥിതിയാണ് പറയുന്നത്. അതിന്റെ പേരിൽ ഞങ്ങളോട് കേസ് കൊടുക്കുന്ന പറഞ്ഞിട്ട് കാര്യമില്ല. അത് പിന്നെ തങ്ങളുടെ കീഴിലുള്ള ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി മാത്രമാണ് പറയുന്നത്. മറ്റേ കൊച്ചുകുട്ടികളെ വഴക്കുണ്ടാക്കി മറ്റേ ഞാൻ അട്ടിക്കൊള്ളൂട്ടോ, എന്തിനാ നാട്ടുകാരോട് വഴക്കുണ്ടാക്കി എന്നിട്ട് ഇവിടെ വന്നിട്ട് പറയും ആ ചെക്കന്റെ എന്നെ കൂട്ടുകൂടാൻ പോയി വൃത്തികെട്ട ചെക്കനെന്ന് അറിയില്ലേ എന്ന് പറയുന്ന പോലെ പരസ്യമായിട്ട് പറയുന്ന സമയത്ത് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ആൾക്ക് ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? കുറേ സംഘടനകൾ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസൊക്കെയും ഒരു മുറിക്കടലാസായിട്ട് അവിടെ ഇരിക്കും, അത്രമാത്രം. അതിനപ്പുറമുള്ള ഒരു പ്രൊസീഡിങ്സ് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു 10 ഇരട്ടി ശക്തിയിലുള്ള അടിയന്തരാവസ്ഥ ഇവിടെ നടമാടുമ്പോൾ, അപ്രഖ്യാപിതമായിട്ടുള്ള അടിയന്തരാവസ്ഥ ഇവിടെ നടമാടുന്ന സമയത്ത് ഒരു കടലാസിനും ഒരു വിലയുമില്ല. ആ കടലാസ് അടുത്ത പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ അപ്പുറത്തെ കോടതിയിലോ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ കിടക്കും. അതിനപ്പുറമാക്കും അത് അവരെടുത്ത് അതിനോട് നീതി വിധിയോ പ്രസ്താവനയോ ഒന്നും ഉണ്ടാകാൻ പോകില്ല. നിങ്ങൾ ആരും വിചാരിക്കുന്നുണ്ടോ ജ്ഞാൻവാപി പള്ളിയിലെ നിലവറയിൽ നടത്തിയ പൂജ, ഇന്നലെ തുടങ്ങിയ പൂജ, അത് ഇല്ലാതാക്കാൻ ഇവിടുത്തെ ഏതെങ്കിലും ഭരണകൂടത്തിനോ ഭരണകൂട സംബന്ധിയായിട്ടുള്ള നീതിന്യായ സംബന്ധിയായിട്ടുള്ള വകുപ്പുകൾക്കോ കോടതികൾക്കോ കഴിയും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഏതായാലും നേരത്തെ ഉണ്ടായിരുന്ന ഹിന്ദു ക്ഷേത്രത്തിന്റെ സ്ഥാനത്താണോ മോസ്ക് പണിതെന്ന് പരിശോധിക്കാൻ വാരണാസി ജില്ലാ കോടതി ASIയെ ചുമതലപ്പെടുത്തിയിരുന്നു. 17-ാം നൂറ്റാണ്ടിൽ ഔറംഗസേബിന്റെ ഭരണകാലത്ത് ഒരു ക്ഷേത്രം തകർത്തതായി കാണപ്പെടുന്നു എന്നാണ് ASI റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. അത് ഈ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടില്ല, ഈ ക്ഷേത്രം തന്നെയാണ്. ഇനിയിപ്പോൾ ആരാ പറഞ്ഞത്? അത് ഞാൻ പറയണു, അല്ലെങ്കിൽ ഞങ്ങൾ പറയണു, ഇതൊക്കെയാണ് ഇനി അവർ ചെയ്യുക. അപ്പൊ ഇനിയിപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇന്നലെ ഏതോ ഒരു ശങ്കർ ജൈനോ മറ്റൊരാളുണ്ട് ഇതിന്റെ കേസ് നടത്തിയിരുന്ന ആള്, അയാൾ പറഞ്ഞു നിങ്ങൾക്കൊരു ഓഫർ ഞാൻ അപ്പം നൽകാം, നമ്മൾ ഓണം ഓഫർ അല്ലെങ്കിൽ റംസാൻ ഓഫർ നൽകാം, ഏറ്റവും വേഗത്തിൽ അധികം പ്രശ്നമില്ലാണ്ട് സ്ഥലം വിട്ടു പോകും. ഇനി അത് ക്ഷേത്രമാണ്, നമ്മുടെ പൂജ നടക്കുന്നു, ഇപ്പൊ താഴത്തെ നിലവറയിൽ, ഇനി അത് മുകളിലേക്ക് കയറും, മുകളിലേക്ക് കയറും. ആ സമയത്ത് ഇപ്പുറത്തെ വാങ്കുകളും ഇപ്പുറത്തെ നമസ്കാരങ്ങളും നടത്തുന്ന സമയത്ത് എന്താ അവിടെ ഉണ്ടാവുക? അതീവ ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് അപകടം സംഭവിക്കും. അവരാരുടെ എന്നാ കരഞ്ഞ് പറയേണ്ടത്? കോടതിയോട്. എന്ത് കോടതി? എന്ത് കോടതി? നമ്മൾ കാണുന്നുണ്ടല്ലോ.
അപ്പൊ ഇനിയിപ്പോ എന്താ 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 ഇപ്പൊ ചെയ്യാൻ പറ്റുക? അത് വലിയൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക്, ഇമ്മിണി വലിയ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് കിടക്കുകയാണ്. ഗ്യാൻവാപിയിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം. അവിടെ നിന്ന് തുടങ്ങിയിരിക്കുകയാണ് ഇടിമുഴക്കം, അവിടെ നിന്ന് തുടങ്ങിയിരിക്കുകയാണ് കൊടുങ്കാറ്റ്. അതിങ്ങനെ വീശി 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 വിന്ധ്യാ ശതവര പർവ്വതത്തിനടുത്ത് വന്നിട്ട് അവിടെ നിൽക്കും. അതിന്റെ അപ്പുറം കടക്കുമോ കടക്കില്ലേ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. പക്ഷെ കാര്യങ്ങൾ ഇപ്പൊ വെച്ച് നോക്കുന്ന സമയത്ത് ഉത്തരേന്ത്യയിലാണ് ഇപ്പൊ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള കളികൾ നടക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അതിനുള്ള വിഷമം ഉത്തരേന്ത്യൻ മുതലാളിമാർക്ക്, രാഷ്ട്രീയ മുതലാളിമാർക്കുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ടും ഇന്ത്യയുടെ നടുവിൽ വര വരച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ഇന്ത്യ, ഇത് ഇവരുടെ ഇന്ത്യ, അത് ആ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഇന്ത്യ, ഇത് ഈ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഇന്ത്യ എന്ന് വരും. അതിന്റെ ഫൈനൽ ഔട്ട്കം എന്താണെന്ന് ഞാൻ എന്റെ നാക്കുകൊണ്ട് പറയുന്നില്ല, അത് പറയാൻ പാടില്ലാത്തത് കൊണ്ട്. നമസ്കാരം.